News16 Kerala.
യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും നെട്ടിശ്ശേരിയിൽ ആചരിച്ചു. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ ഇന്ത്യൻ ജനതയുടെ മുന്നേറ്റമായ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെയും യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തിന്റെയും ആചരണം നെട്ടിശ്ശേരിയിൽ സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ലളിതമായ ചടങ്ങുകളോടെ ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് തുടക്കം കുറിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജെൻസൺ ജോസ് കാക്കശ്ശേരി പതാക ഉയർത്തുകയും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഭാവി തലമുറയ്ക്ക് വേണ്ടി പ്രകൃതി നിലനിർത്തുവാൻ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. കെ കെ ജേക്കോ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യ വിടുകയെന്ന് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെടുന്നതിനൊപ്പം ഇന്ത്യക്കാരുടെ മനസാക്ഷിയെ ഉണർത്താൻ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവും കൂടി മഹാത്മാഗാന്ധിയിലൂടെ പിറവിയെടുത്തത് ഇന്നും പ്രസക്തിയുള്ളതാണ്, ജെൻസൺ ജോസ് കാക്കാശ്ശേരി പ്രസ്താവിച്ചു. ഇൻകാസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് എൻ പി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി. Leo Rajan, U Vijayan, H Udayakumar, T Sreedharan, K K George, Nitin Jose, C J Rajesh, Prince Varghese, C Palanimala, Jaijo Joy, Sinda Sojan, Marina George, Krishnaprasad, Mahesh C Nair, Rohit Nandan, Boban Manjila എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് 16 തൃശൂർ.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.